അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും വെറുത്ത ഒരു ഗെയിം കളിച്ച ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ലക്ഷ്മി. ഒരുപക്ഷെ പ്രേക്ഷക പിന്തുണക്ക് വേണ്ടിയായിരിക്കും ലക്ഷ്മി ഇങ്ങനെയൊക്കെ പറഞ്ഞതെങ്കിലും പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കുകയാണ് ലക്ഷ്മി ശരിക്ക് ചെയ്തിരിക്കുന്നത്. ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മസ്താനിയും ലക്ഷ്മിയോടൊപ്പമുണ്ട്. എന്തായാലും ആദില നൂറയ്ക്ക് ഇനി സന്തോഷിക്കാവുന്ന ദിനങ്ങളാണ്. ലാലേട്ടൻ വരെ ആദില നൂറയുടെ ആ ഒരു കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹൗസിൽ സംസാരിച്ചിരിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് ഇവറ്റകളെയൊക്കെ വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞിരുന്നു. അതിന് ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ പറഞ്ഞു, എന്റെ വീട്ടിൽ കയറ്റുമല്ലോ, നിന്റെ ചെലവിലൊന്നല്ലല്ലോ, നിങ്ങളുടെ ചെലവിലൊന്നല്ലല്ലോ അവർ കഴിയുന്നത്, എന്തിനാണ് അവരെ ഇങ്ങനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ലക്ഷ്മിക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൽ തിരിയുന്നുണ്ട്. എന്തായാലും മസ്താനിയും പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. മസ്താനി വെറുതെ ലക്ഷ്മിയുടെ കൂട്ടുപിടിച്ചതാണ്. ലക്ഷ്മി മസ്താനിയുടെ കൂട്ടുപിടിച്ചതാണ്. ലക്ഷ്മി നല്ല മത്സരാർത്ഥിയായിരുന്നു. ലക്ഷ്മി മസ്താനിയുടെ കൂട്ടുപിടിച്ചതോടുകൂടി ലക്ഷ്മിയും വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലക്ഷ്മി എല്ലാവരുടെയും ഒരു വെറുപ്പ് സമ്പാദിച്ചുകൊണ്ടായിരിക്കും ഇന്ന് എവിക്റ്റ് ആവാൻ പോകുന്നത്. ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ ലക്ഷ്മിയോട് വെറുപ്പാണ്. പ്രത്യേകിച്ച് അക്ബർ, ഒനിയൽ, അതുപോലെ ഷാനവാസ് ഒക്കെ ചർച്ച ചെയ്തിരുന്നു, ലക്ഷ്മി ഒരു പുരുഷ വിരോധിയാണ് എന്നൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തോടു കൂടെ ലക്ഷ്മിയുടെ ആ ഒരു അഹങ്കാരം ലാലേട്ടൻ തീർത്തു കൊടുത്തിട്ടുണ്ട്.